Kollam ശാസ്താംകോട്ടയിൽ ബൈക്കിടിച്ച് പത്ത് വയസ്സുകാരൻ മരിച്ച കേസിൽ വാഹനം ഓടിച്ചയാൾ അറസ്റ്റിൽ. അരിനല്ലൂർ സ്വദേശി ബെസിലിയൻ ബ്രിട്ടോയാണ് അറസ്റ്റിലായത്. ലൈസൻസ് ഇല്ലാതെയാണ് ഇയാൾ വാഹനം ഓടിച്ചത്. കാരാളിമുക്ക് നെടുമ്പുറത്ത് തെക്കയിൽ അനിൽകുമാറിന്റെയും അംബികകുമാരിയുടെയും മകൻ എ അഭിരാമാണ് അപകടത്തിൽ മരിച്ചത്.
ഈ മാസം പതിനൊന്നാം തീയതി വൈകിട്ടായിരുന്നു ശാസ്താംകോട്ട കാരാളിമുക്കിൽ വെച്ച അപകടമുണ്ടാകുന്നത്. ട്യൂഷന് പോകുകയായിരുന്ന അഭിരാമിനെ ബൈക്ക് കൊണ്ട് ഇടിച്ച ശേഷം ബേസിലൻ അമ്പത് മീറ്ററോളം വലിച്ചിഴച്ച് കൊണ്ടുപോയി. ഗുരുതരമായി പരിക്കേറ്റ അഭിരാം ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയാണ് മരിച്ചത്. കോതപുരം എസ് എൻ സെൻട്രൽ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ച അഭിരാം. അപകടം വരുത്തിയ ശേഷം ബൈക്ക് നിർത്താതെയും കുട്ടിയെയും വലിച്ചിഴച്ച് അൻപത് മീറ്ററോളം മുന്നോട്ട് പോയ ബേസിൽ വീട്ടിലെത്തി സഹോദരനോട് കാര്യം പറഞ്ഞു. ഇതോടെ മൂന്ന് ദിവസത്തിന് ശേഷം സഹോദരൻ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലെത്തി അപകടം വരുത്തിയത് താനാണെന്ന് പറഞ്ഞു. പേടിച്ചിട്ടാണ് വാഹനം നിർത്താതെ പോയതെന്നും പോലീസിനോട് പറഞ്ഞു. എന്നാൽ നാട്ടുകാരുടെ മൊഴിയിൽ വാഹനം ഓടിച്ചത് സഹോദരനല്ലെന്നും ബേസിലൻ തന്നെയാണെന്നും പറഞ്ഞു. സി സി ടി വി പരിശോധിച്ച പോലീസ് വാഹനം ഓടിച്ചത് ബേസിൽ തന്നെയാണെന്ന് ഉറപ്പുവരുത്തി. ലൈസൻസ് ഇല്ലാത്തതിനാൽ സഹോദരനെ രക്ഷിക്കാനാണ് ഇങ്ങനെ ചെയ്തതെന്നും സഹോദരൻ പോലീസിനോട് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മോട്ടോർ വാഹന വകുപ്പ് നാളെ പരിശോധന നടത്തും. Reporter, Kollam.